ലോകത്തിലെ ഏറ്റവും വലിയ ഡയബറ്റിക് ക്യാപിറ്റൽ നമ്മുടെ രാജ്യമാണ്, ഇന്ത്യയാണ്. ഈ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികൾ, മെറ്റബോളിക് സിൻഡ്രോം ആയിട്ടുള്ള diabetes, hypertension, cholesterol, PCOD തുടങ്ങിയവയെല്ലാം ഉള്ളത് നമ്മുടെ കൊച്ചു കേരളത്തിലാണ്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളെയെല്ലാം അരിക്കുട്ടന്മാരും അരിക്കുട്ടികളുമാക്കിക്കൊണ്ട് ചോറ് ഇങ്ങനെ നമ്മുടെ മുമ്പിൽ തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി ഇങ്ങനെ പോവുകയാണ്. ഈ അരിയെ ഇത്രയും അധികം ആക്ഷേപിച്ചിട്ട് അരിക്ക് പകരം ഗോതമ്പാക്കിയെന്നാലോ? നമ്മൾ ഒരു പാത്രം നിറച്ച് ചോറുണ്ണുന്നതിന് പകരം ഒരു 5 ചപ്പാത്തി കഴിച്ചെന്നാൽ അവിടെ തീർന്നു കാര്യം. അപ്പോൾ നമ്മുടെ ഭക്ഷണത്തിലുണ്ടാകുന്ന ചില പോരായ്മകളാണ് നമ്മുടെ അസുഖങ്ങൾക്ക് പലപ്പോഴും കാരണമാകുക. അപ്പോൾ അതെന്താണ് നമുക്ക് പ്രശ്നമുണ്ടാക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞ് അതിനെ നമ്മൾ ഒഴിവാക്കി നിർത്തുകയും ആവശ്യമുള്ള പോഷകങ്ങൾ നമ്മൾ കൃത്യമായി സപ്ലിമെൻറ്റ് ചെയ്യുകയും വേണം. നമ്മൾ മലയാളികൾ അരിക്കുട്ടന്മാരും അരിക്കുട്ടികളുമാണ്. ഈ അരി എന്ന് പറയുന്നത് നെല്ല്, അതിൻ്റെ ശാസ്ത്രീയ നാമം ഒറൈസ സെറ്റൈവ എന്നാണ്. ഈ ഒറൈസ എന്ന പേര് തന്നെ ഒഡീഷയിൽ നിന്നും ഉണ്ടായതാണ് എന്നൊരു പറച്ചിലുണ്ട്. ഒരു പക്ഷേ ഒറീസയിൽ നിന്നും നമുക്ക് കിട്ടിയ, പകർന്നു കിട്ടിയ ഈ അരി സംസ്കാരം അത് ഒരു റിലീജിയസ് പോയിൻ്റ് ഓഫ് വ്യൂവിലല്ല, ഏതെങ്കിലും ഒരു പ്രത്യേക മതസമൂഹത്തിൽ മാത്രമല്ല, നമ്മൾ മലയാളികളുടെ എല്ലാവരുടെയും സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഡയബറ്റിക് ക്യാപിറ്റൽ നമ്മുടെ രാജ്യമാണ്, ഇന്ത്യയാണ്. ഈ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികൾ, മെറ്റബോളിക് സിൻഡ്രോം ആയിട്ടുള്ള diabetes, hypertension, cholesterol, PCOD തുടങ്ങിയവയെല്ലാം ഉള്ളത് നമ്മുടെ കൊച്ചു കേരളത്തിലാണ്. നമ്മൾ ആരെയെങ്കിലും കാണുമ്പോഴത്തേക്കും ലോഹ്യം ചോദിക്കുന്നത് എങ്ങനെയാ? ഊണ് കഴിച്ചോ എന്ന് ചോദിച്ചിട്ടല്ലേ? സമയം എത്രയായി എന്ന് ചോദിക്കുന്നതിന് പകരം ഊണ് കാലമായോ എന്നാണ് നമ്മൾ ചോദിക്കുക. ഒരു കുഞ്ഞ് ഖരാഹാരം കഴിച്ചു വരുന്ന പ്രായമാകുമ്പോഴത്തേക്കും നമുക്ക് പ്രധാനപ്പെട്ടൊരു ചടങ്ങുണ്ട്, ചോറൂണ്, ചോറ് കൊടുക്കൽ ചടങ്ങ് അല്ലേ? ആഘോഷമായിട്ട് കൊണ്ടാടുന്ന ചോറ് കൊടുക്കൽ ചടങ്ങ്. അതേപോലെ മരിച്ചു കഴിയുമ്പോഴത്തേക്കും ഏറ്റവും അവസാനം കൊടുക്കുന്നതും വായിക്കരിയിട്ടുകൊണ്ടാണ്, ചോറിട്ടുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളെയെല്ലാം അരിക്കുട്ടന്മാരും അരിക്കുട്ടികളുമാക്കിക്കൊണ്ട് ചോറ് ഇങ്ങനെ നമ്മുടെ മുമ്പിൽ തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി ഇങ്ങനെ പോവുകയാണ്. അവിടെയും തീർന്നില്ല. പിതൃബലി അർപ്പിക്കുമ്പോൾ ആത്മാക്കളെ വിളിക്കുമ്പോഴും നമ്മൾ ചോറ് കൊടുത്തോണ്ടാണ് സ്വീകരിക്കുന്നത്. ബലിക്കാക്കകളായി നമ്മൾ കൊടുക്കുന്ന ചോറ് ഭക്ഷിക്കാൻ വരുന്ന ആത്മാക്കൾ. ഇതൊന്നും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു റിലീജിയസ് പോയിന്റ് ഓഫ് വ്യൂവിലല്ല, നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് ഈ പറഞ്ഞതൊക്കെ.
ഉണ്ണികളെ ഉണ്ടാക്കുക എന്നുള്ളത് നേരത്തെ ഉള്ളവരുടെ ഒരു ഹോബിയായിരുന്നു. ഉണ്ണുക, ഉറങ്ങുക, ഉണ്ണികളെ ഉണ്ടാക്കുക, അല്ലേ? അതായിരുന്നു പ്രധാനപ്പെട്ട ജോലി തന്നെ. പണ്ടൊക്കെ വയറ് കൂടുതലുണ്ടായിരിക്കുക എന്നുള്ളത് തന്നെ ഒരു വലിയ ഫാഷനായിരുന്നു. ഏറ്റവും വയറ് കൂടുതലുള്ളവർക്കാണ് ഏറ്റവും കൂടുതൽ ആസ്തിയുള്ളത്, ഏറ്റവും കൂടുതൽ സ്വത്തുക്കളുണ്ട് എന്നൊക്കെയായിരുന്നു. ഇന്നും നമ്മുടെ പുലിക്കളിയിലൊക്കെ ഏറ്റവും വലിയ കൊമ്പുള്ളവരൊക്കെ അതിനകത്തെ പുലികളിലെ സിംഹമായി മാറുന്ന കാഴ്ചയും നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലെല്ലാം ഈ അരിയാഹാരം കഴിച്ച് നല്ല കൊമ്പയൊക്കെ പേറി വരുന്നത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായത് പിന്നീട് ഇങ്ങോട്ട് ശാസ്ത്രത്തിൻ്റെ പരിണാമം കൊണ്ട് അത് ആരോഗ്യമായിട്ടുള്ള ഒരവസ്ഥയല്ല, മറിച്ച് രോഗങ്ങളെ ക്ഷണിച്ചു വരുത്തുന്ന ഒരു രീതിയാണ് എന്നുള്ളത് നമ്മൾ കണ്ടു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ അരി സംസ്കാരത്തിൽ നിന്നും ഒന്ന് മാറ്റി പിടിക്കേണ്ടതുണ്ട്. ഈ അരിയെ മാത്രം ആക്ഷേപിക്കേണ്ട കാര്യമില്ല. കാരണം കപ്പയും നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ആഹാരമല്ല. ഈ കപ്പ എവിടെ നിന്ന് വന്നു എന്നറിയാമോ? പോർച്ചുഗീസുകാർ കപ്പൽ കയറി വന്നപ്പോഴത്തേക്കും അവർ കപ്പ കൊണ്ടുവന്നു, കപ്പലണ്ടി കൊണ്ടുവന്നു, കൂടാതെ നമ്മുടെ കൂടെ ഉള്ള സന്തത സഹചാരികളായിട്ടുള്ള മറ്റ് അസുഖങ്ങളും കൊണ്ടുവന്നു എന്ന് വേണം പറയാൻ. അപ്പോൾ ഇതിന് ബ്രിട്ടീഷുകാർക്ക് മുമ്പുള്ള പോർച്ചുഗീസുകാരുടെ ചരിത്രം വരെ നമ്മളൊന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ Idukki, വയനാട് പോലുള്ള മലയോര ഗ്രാമങ്ങളിലും അവിടുത്തെ ആളുകളിലും പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമാണ് ഈ കപ്പ. കപ്പ മാത്രമല്ല, ചേന, ചേമ്പ് തുടങ്ങിയ മണ്ണിൽ അടിയിൽ വളരുന്ന എല്ലാ സസ്യങ്ങളും അവരുടെ ജീവിതാവശ്യത്തിന് വേണ്ടി സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഊർജം നമ്മൾ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി അടിച്ചു മാറ്റി ഭക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഈ കപ്പയ്ക്ക് പകരം നമുക്ക് ചക്ക കൂട്ടാട്ടോ. ചക്കപ്പുഴുക്ക്, അധികം തേങ്ങയില്ലാത്ത രീതിയിൽ, ചക്കപ്പഴമല്ല. അപ്പോൾ ഈ ചക്ക എന്ന് പറയുന്നത് മരത്തിലുണ്ടാകുന്ന ഒരു ഫ്രൂട്ടായതുകൊണ്ട് അതിൽ ഫൈബർ കണ്ടൻറ്റ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ചക്ക നമുക്ക് കപ്പയ്ക്കൊരു പകരക്കാരനെ കഴിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അത് നമ്മുടെ വണ്ണം കുറയ്ക്കാനായിട്ടും ഫൈബർ കണ്ടൻറ്റ് കൂടുതലായിട്ട് തരാനായിട്ടും സഹായിച്ചേക്കും. ഈ അരിയെ ഇത്രയും അധികം ആക്ഷേപിച്ചിട്ട് അരിക്ക് പകരം ഗോതമ്പാക്കിയെന്നാലോ? നമ്മൾ ഒരു പാത്രം നിറച്ച് ചോറുണ്ണുന്നതിന് പകരം ഒരു 5 ചപ്പാത്തി കഴിച്ചെന്നാൽ അവിടെ തീർന്നു കാര്യം. കാരണം ഈ ഗോതമ്പ് എന്ന് പറയുന്നത് നമുക്ക് ഇപ്പോൾ കിട്ടുന്ന ആട്ടയെല്ലാം വളരെ റിഫൈൻഡായിട്ട് ഉള്ള ഫ്ലോറാണ്. അതിൽ ഒരു സ്വല്പം പോലും തവിടില്ല എന്നുള്ളതാണ് സത്യസന്ധം ആയിട്ടുള്ള അവസ്ഥ. അപ്പോൾ ഈ ചോറ് ഒഴിവാക്കിയിട്ട് നമ്മൾ ഈ 5 ചപ്പാത്തി കഴിക്കുമ്പോഴത്തേക്കും ഇതിനേക്കാൾ കൂടുതൽ കാലറിയാണ് അകത്തോട്ട് ചെല്ലുന്നത്. മാത്രമല്ല ഗ്ലൂട്ടൻ അലർജി പോലുള്ള പ്രശ്നങ്ങളും ഇതിനകത്ത് വളരെ വലിയൊരു ഫാക്ടറാണ്. അപ്പം അരി കഴിക്കാൻ പറ്റില്ല, ഗോതമ്പ് കഴിക്കാൻ പറ്റില്ല, പിന്നെ എന്താ കഴിക്കുക ഡോക്ടറെ എന്ന് ചോദിക്കും. അപ്പോൾ ഈ ഗ്ലൂട്ടൻ ഇൻടോളറൻസ് വളരെയധികം ആളുകളിൽ കണ്ടുവരുന്നുണ്ട്. പലതരത്തിലുള്ള ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് ആയിട്ടുള്ള തൈറോയിഡ് ആണെങ്കിലും ശരി, ഹാഷിമോട്ടോസ് തൈറോയിഡിറ്റിസ്, ഗ്രീവ്സ് ഡിസീസ് പോലുള്ള കണ്ടീഷൻസിൽ, സ്കിൻ ഡിസീസസിൽ, സോറിയാസിസ് പോലുള്ള സ്കിൻ ഡിസീസസിൽ, പിന്നെ സാധാരണ പറയുന്ന rheumatoid arthritis, lupus, SLE, type 1 diabetes, എന്തിന് നമ്മുടെ കോവിഡ് പോലും ഒരു ഓട്ടോ ഇമ്മ്യൂൺ പത്തോളജി അതിനകത്ത് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ശരീരത്തിന് ഏതാണ് അലർജി, ഏതാണ് ഇൻടോളറൻസ് ഉണ്ടാക്കുന്നത് എന്ന് കൃത്യമായിട്ട് അറിയുന്നത് തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ലതാണ്. അലർജി എന്ന് പറയുന്നത് എല്ലാവരിലുമുണ്ട്. അത് ഈ സൂര്യന് കീഴിലുള്ള എന്ത് സാധനങ്ങൾക്ക് വേണമെങ്കിലും അലർജി ഉണ്ടാവും. അപ്പോൾ ഇത് കണ്ടുപിടിക്കാൻ ഇന്ന് മോഡേൺ മെഡിസിനിൽ കൃത്യമായിട്ടുള്ളൊരു ടെസ്റ്റുണ്ട്. അലർജിക് സ്കിൻ പ്രിക് ടെസ്റ്റ് എന്ന് പറയും. നമ്മൾ 72 അലർജൻസിൻ്റെ ഒരു പാനൽ നമ്മുടെ കയ്യിൽ പഞ്ച് ചെയ്ത് ഓരോന്നിൻ്റെയും റിയാക്ഷൻ നോക്കി. ഇപ്പം നമുക്ക് സംശയമുള്ള വേറെ എന്തെങ്കിലും പ്രത്യേക തരത്തിലുള്ള, നമ്മൾ ഗോതമ്പും അരിയും ഒഴിവാക്കി മില്ലറ്റ്സ് ആക്കുന്നു, അല്ലെങ്കിൽ മുത്താറിയാക്കുന്നു, അപ്പോൾ അതിനും അലർജി ഉണ്ടോ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് ഈ ടെസ്റ്റ് ചെയ്യുന്ന വഴി അറിയാൻ പറ്റും. എന്നിട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത സാധനങ്ങളുണ്ടെങ്കിൽ അത് ഭക്ഷണത്തിലായിരിക്കട്ടെ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വൈദികൻ എൻ്റെ അടുത്ത് വന്നപ്പോൾ അദ്ദേഹത്തിന് ഈസ്റ്റായിരുന്നു അലർജി. ഈസ്റ്റ് ചേർക്കാത്ത ഒരു നേരത്തെ ഭക്ഷണം പോലും ആൾ കഴിക്കുന്നുണ്ടാവില്ല. കാരണം എവിടെയാണെങ്കിലും അപ്പോ ബ്രെഡോ അല്ലെങ്കിൽ ബണ്ണോ എന്ത് കഴിച്ചെന്നാലും അതിനകത്ത് ഈസ്റ്റ് അടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈസ്റ്റിൻ്റെ അലർജി ഉള്ളതുകൊണ്ട് വൈദികൻ്റെ അടുത്ത് ഇത് പരമാവധി ഒഴിവാക്കാൻ പറഞ്ഞു. അതിന് പകരം നമുക്ക് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്ന പുതിയ ലെവൽ മോഡ് ഓഫ് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അതുവഴി നമുക്ക് 5 മുതൽ 50 വയസ്സ് വരെയുള്ള ആളുകളിൽ അലർജി പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇതുപോലുള്ള അലർജി കണ്ടീഷൻസും സ്കിൻ പ്രോബ്ലംസും അലർജിക് റൈനൈറ്റിസ്, ആസ്മ പോലുള്ള പ്രശ്നങ്ങൾ, കണ്ണ് ചൊറിച്ചിൽ പോലുള്ള അലർജിക് കൺജങ്ക്റ്റിവൈറ്റിസ്, ഇതൊന്നും ഒരു കാലത്തും മാറാതെ നിൽക്കും. എന്നാൽ 50 വയസ്സ് കഴിയുന്നതോടുകൂടി പ്രായമാകുമ്പോഴത്തേക്കും അതിൻ്റെ ഡീസെൻസിറ്റൈസേഷൻ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട് വരും. ഇത് ഫോറിൻ കൺട്രീസിലൊക്കെ വളരെ മുമ്പ് തന്നെ പ്രാബല്യത്തിലുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ ഇന്ന് ഇത് അവൈലബിൾ ആണ്. ഇത് ഇമ്പോർട്ട് ചെയ്ത് വരുന്ന മെഡിസിൻസ് ആണ് എന്നും കൂടി കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ ഭക്ഷണത്തിലുണ്ടാകുന്ന ചില പോരായ്മകളാണ് നമ്മുടെ അസുഖങ്ങൾക്ക് പലപ്പോഴും കാരണമാകുക. അപ്പോൾ അതെന്താണ് നമുക്ക് പ്രശ്നമുണ്ടാക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞ് അതിനെ നമ്മൾ ഒഴിവാക്കി നിർത്തുകയും ആവശ്യമുള്ള പോഷകങ്ങൾ നമ്മൾ കൃത്യമായി സപ്ലിമെൻറ്റ് ചെയ്യുകയും വേണം. അത് അത്യാവശ്യമാണ്. അതുപോലെ പാല്, ചിക്കൻ തുടങ്ങിയ നമ്മുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുള്ള പല ഭക്ഷണ സാധനങ്ങൾക്ക് നമുക്ക് അലർജി ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ അതിനോട് സെൻസിറ്റിവിറ്റി ഉണ്ടായിരിക്കാം. നമുക്കറിയത്തില്ല. നമ്മുടെ കാലാകാലങ്ങളായിട്ടുള്ള പല സ്കിൻ ഡിസീസസിൻ്റെയും പിന്നിലുള്ള കാരണം ചിലപ്പോൾ ഇങ്ങനെയുള്ള ഇൻടോളറൻസ് ആയിരിക്കാം. അത് കൃത്യമായി കണ്ടെത്തി പരിഹരിച്ചെന്നാലല്ലാണ്ട് നമുക്ക് ഈ പറയുന്ന രോഗങ്ങളിൽ നിന്ന് മോചനമുണ്ടാവുകയില്ല എന്ന് മാത്രമല്ല, അത് ചിലപ്പോൾ നമുക്ക് പ്രായം കൂടുന്തോറും കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടുമിരിക്കും. അതേപോലെ നമുക്ക് കാലറി കുറഞ്ഞ ഭക്ഷണ സാധനങ്ങളിലേക്ക് മാറാനായിട്ട് പരമാവധി ശ്രദ്ധിക്കുക. നമ്മൾ ചോറ് കഴിക്കുന്നുണ്ടെങ്കിൽ നല്ല തവിടുള്ള അരിയുടെ ചോറ് കഴിക്കുന്നതിൽ തെറ്റില്ല. ഒരിക്കലും നമ്മൾ സീറോ കാർബോഹൈഡ്രേറ്റ് അല്ല അഡ്വൈസ് ചെയ്യുക. മോഡറേറ്റ് ലെവൽ ഓഫ് കാർബോഹൈഡ്രേറ്റ്സ് തന്നെയാണ് പലപ്പോഴും നമ്മുടെ അസുഖങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലതും എഫക്റ്റീവായിട്ടുള്ളതും. പക്ഷേ അതിന് മുൻപ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുൻപായിട്ട് മരുന്ന് പോലെ കഴിക്കേണ്ട ചില സാധനങ്ങളുണ്ടെന്ന് ഞാൻ പറയും.
നമുക്ക് 3 ഗ്ലാസ് വെള്ളം കുടിക്കാം. അതോടൊപ്പം അധികം മധുരമില്ലാത്ത പഴങ്ങൾ എന്തെങ്കിലും കഴിക്കാം, പേരയ്ക്ക പോലുള്ള പഴങ്ങൾ. അതോടൊപ്പം നമുക്ക് ഈ കുക്കുംബർ പോലുള്ള അല്ലെങ്കിൽ ക്യാരറ്റ്, ബീട്രൂട്ട്, കാലറി വളരെയധികം കുറഞ്ഞ എന്തെങ്കിലും ഒരു വെജിറ്റബിളോ ഫ്രൂട്ടോ വെച്ചിട്ടൊരു സാലഡ് കഴിക്കാം. അങ്ങനെ വയറ് ഹാഫായിട്ട് ഫില്ല് ചെയ്തതിന് ശേഷം പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡിൻ്റെ കൂടെ കാർബോഹൈഡ്രേറ്റും സ്വല്പം കൂട്ടി കഴിക്കുക. നമ്മൾ ചോറും കറി എടുക്കുമ്പോൾ തുല്യം തുല്യമായിട്ട് എടുക്കുക. നമ്മൾ സാധാരണ എങ്ങനെ ചെയ്യുന്നത്, ഒരു പാത്രം നിറച്ച് ചോറെടുക്കും, അതിൻ്റെ അറ്റത്ത് ഇത്തിരി പൂരം ഒരു കറി ഉണ്ടാവും അല്ലേ? മിക്കപ്പോഴും വല്ല അച്ചാറും ഒക്കെ കൂട്ടി നല്ല കോപ്പ നിറയെ കഞ്ഞി മോന്തുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും. ഞാനും അങ്ങനെയായിരുന്നു ഒരു കാലം വരെ. പക്ഷേ നമ്മളതിനെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കുമ്പോഴത്തേക്കും ഇതിന് ഇങ്ങനെയുള്ള ചേഞ്ചസ് വരുത്തണമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. അതേപോലെ തന്നെ ഈ വെയിറ്റ് കൺട്രോൾ ചെയ്യുക, മെറ്റബോളിക് സിൻഡ്രോമിനെ പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് എല്ലാ തരത്തിലും എക്സസൈസ് ചെയ്തിട്ടും ഡയറ്റ് കൺട്രോൾ ചെയ്തിട്ടും ഒന്നും പറ്റുന്നില്ലെങ്കിൽ ഇതിന് വളരെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാവുന്ന രീതിയിലുള്ള മരുന്നുകൾ ഇന്ന് അവൈലബിൾ ആണ് മോഡേൺ മെഡിസിനിൽ തന്നെ. ഇപ്പോൾ പലപ്പോഴും ആൽഫ സൈക്ലോഡെക്സ്ട്രിൻ പോലുള്ള ഫൈബർ കണ്ടൻറ്റ് കൂട്ടുന്ന, നമ്മൾ ഈ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ മരുന്ന് പോലെ കഴിക്കേണ്ടതെന്ന് പറഞ്ഞത്, നമ്മൾ ഗുളിക കഴിക്കുന്ന നമ്മൾക്ക് ഇഷ്ടപ്പെട്ടിട്ടല്ലല്ലോ കഴിക്കുന്നത്, ഗുളിക വിഴുങ്ങുക ചെയ്യുന്നത്, അതിന് ടേസ്റ്റൊന്നുമില്ല, വെള്ളത്തിൻ്റെ കൂടെ അങ്ങ് വിഴുങ്ങിക്കളയുക. അതുപോലെ തന്നെ കഴിക്കേണ്ട സാധനമാണ് ഈ പറഞ്ഞ കുക്കുംബറും സാലഡും ഒക്കെ. അതേപോലെ നമുക്ക് ഈ ഫൈബർ കണ്ടൻറ്റ് കഴിക്കാൻ ഉള്ളിൽ ചെല്ലാവുന്ന രീതിയിലുള്ള മരുന്നുകളുണ്ട്. അതുപോലെ ഇൻഡസ്ട്രിയിൽ നിന്ന് ഫാറ്റിൻ്റെ അബ്സോർപ്ഷൻ, നമ്മുടെ ഷുഗറിൻ്റെ അബ്സോർപ്ഷൻ കുറയ്ക്കുന്ന രീതിയിലുള്ള മരുന്നുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ തീരെ പറ്റാത്തവർക്കും അത് ചെയ്ത് പരാജയമടഞ്ഞവർക്കും മാത്രമാണ്. അതുപോലെ തീരെ പറ്റാത്തവർക്കും മാത്രമേ അങ്ങേയറ്റത്തെ സ്റ്റേജിൽ മാത്രമേ സർജറിയും ബേറിയാട്രിക് സർജറിയും ലൈപ്പോസെക്ഷനും പോലുള്ള കാര്യങ്ങൾ പറയാറുള്ളൂ. പിന്നെ ഈ സെലിബ്രിറ്റീസൊക്കെ നമ്മൾ ഷേപ്പാക്കാൻ വേണ്ടി ലൈപ്പോസെക്ഷനൊക്കെ ചെയ്യുന്നവരുണ്ട്. ലേസർ സെക്ഷൻ മെത്തേഡ്സും ഇന്ന് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്കൊന്നും വേണ്ട, നമുക്ക് നല്ല ആരോഗ്യമാണ്, സൗന്ദര്യത്തേക്കാൾ കൂടുതൽ ആരോഗ്യത്തിനാണ് നമ്മൾ കൂടുതൽ മുൻതൂക്കം കൊടുക്കേണ്ടത്. അപ്പോൾ എല്ലാവർക്കും നല്ല ആരോഗ്യം ആശംസിക്കുന്നു.